Hello, welcome back to our channel. അപ്പോൾ ഞാൻ കുറേ നാൾ ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഇതുണ്ടല്ലോ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ 2 ദിവസം നിൽക്കാമെന്നും പറഞ്ഞിട്ട് വന്നതാണ്. കടമക്കുടിയിലാണ് വീട്. അപ്പോൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു ക്ലൈമറ്റൊക്കെ കണ്ടിപ്പോൾ എനിക്കെന്തോ ഭയങ്കര പോസിറ്റീവ് വൈബ് ഇട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഡേ ഇൻ my life അങ്ങോട്ട് എടുത്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ രാവിലെ ഒരു 6-6:30 ആയ ഒരു ടൈമിലാണ് എണീറ്റത്. എണീറ്റ് ഞാൻ നോക്കിയപ്പോഴത്തേക്കും തന്നെ എൻ്റെ അങ്കിള് ദേ പുറത്തോട്ട് പോകുന്നുണ്ട്.
നല്ല ജീവനുണ്ടായിരുന്നല്ലേ?
അപ്പോൾ എങ്ങാടാ പോകണമെന്ന് നോക്കി അങ്കിളുടെ പുറകെ ചെന്നപ്പോഴത്തേക്ക് എന്താ, അങ്കിൾ രണ്ട് വീടിൻ്റെ അപ്പുറത്ത് തന്നെ നമ്മുടെ തന്നെ ഒരു കസിൻ്റെ വീടുണ്ട്, അങ്ങോട്ട് പോണ കണ്ടിട്ടാ.
നമ്മുടെ വീട്ടിലൊന്നും ജീവനുണ്ടായിരുന്നില്ല.
അപ്പോൾ എന്താന്ന് നോക്കിയപ്പോൾ എന്താ, നമ്മുടെ വീട്ടിലോട്ട് ആദ്യം ചെമ്മീൻ കൊണ്ടുവന്നായിരുന്നു.
ഇത് പിടിച്ചാണ് ആന്റി.
അപ്പോൾ അതിൻ്റെ പാത്രം തിരിച്ചുകൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറേ ചെമ്മീനൊക്കെ അവരിങ്ങനെ ഇട്ടിട്ട് കൂട്ടി കൂട്ടി വെക്കണ്ടേ, എന്തിനാന്ന് വെച്ചപ്പോഴത്തേക്കും പറഞ്ഞു അതിങ്ങനെ പുറത്തോട്ട് അയച്ചു കൊടുക്കാനാന്ന് പറഞ്ഞു. ഇവർ കെട്ടിന്ന് പിടിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവർക്ക് ഇങ്ങനെ പുറത്തോട്ട് ദൂരത്തോട്ട് എവിടേക്കാണെന്ന് കറക്റ്റാന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങോട്ട് കൊടുക്കാനായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിളും അത് ചെമ്മീനൊക്കെ ഒന്ന് ഇടാനായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്ത്, അത് കഴിഞ്ഞ് ജീവനുള്ള ചെമ്മീനൊക്കെ ഉണ്ടോ അതിനെ കുറച്ച് നേരം നോക്കിന്ന്. അങ്ങനെ കുറച്ച് നേരം ഞാനവിടെ ചുറ്റിപ്പറ്റി നിന്ന്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്കിളുടെ കൂടെ തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടാ. അപ്പോൾ രാവിലത്തെ ആ ഒരു സൂര്യൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ ഡേ ഇൻ my life എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കണേരുന്നു. പക്ഷേ എങ്കിലുണ്ടല്ലോ, ആ ഒരു രാവിലെ ഒരു 10 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തുടങ്ങി പിന്നെ വെയിലങ്ങോട്ട് തുടങ്ങി.
ഞങ്ങളുടെ കൂടെ അങ്കിളാണെന്ന് ചിരിക്കാനും വേണ്ട.
വെയിലത്ത് പിന്നെ വീഡിയോ എടുക്കാൻ പോകല് ആ പിള്ളേരെന്നെ കളിയാക്കണമെന്നേ, നട്ടപ്പുരാന്നാണോ ചേച്ചിക്കെന്ന് ചോദിക്കുന്നത്, നട്ടപ്പുറ വെയിലത്തിറങ്ങി നടക്കാനായിട്ട്. നമ്മളിപ്പോൾ പിള്ളേരാണെങ്കിലും സാരമില്ല, അവരുടെ വാക്കും വില വെക്കണമല്ലോ എന്ന് ഓർത്ത്. വില വെക്കാൻ ഉദ്ദേശിച്ചിട്ടല്ല, ഇവളുമാർ വരാഞ്ഞിട്ടാണ് കൂടെ വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ വൈകിട്ടായപ്പോൾ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടി പിന്നെ ഇറങ്ങി. ഞങ്ങൾ പിള്ളേരല്ല, ഇവർ പിന്നെ ഭാഗ്യത്തിന് എൻ്റെയും പിള്ളേരെ കൂട്ടത്തിൽ കൂട്ടിയോണ്ട് ഞാൻ രക്ഷപ്പെട്ട്, അങ്ങനെ പറയാം നമുക്ക്. വൈകിട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ പുഴയിൽ കൂടി കയാക്കിങ് ചെയ്ത് പോണ ആൾക്കാരുടെ തിരക്ക്. എന്തോരം ടൂറിസ്റ്റുകളാണെന്നറിയാമോ ചെറിയ കടമക്കുടിയിൽ കയാക്കിങ്ങിന് വേണ്ടി വരുന്നത്. ഞാനപ്പം തന്നെ പിള്ളേരെ പുറകെ നടക്കാൻ തുടങ്ങി, എന്നെയും കൂടി ഒന്ന് എങ്ങനെയെങ്കിലും ഇതിനകത്തത് കയറ്റിത്താന്ന്. അവിടെ എന്തോ 750 രൂപ കേട്ടോ ഒരാൾക്ക് കയാക്കിങ് ചെയ്യണേന്, അങ്ങനെ എന്തോ ആണ് റേറ്റ് പിള്ളേർ പറഞ്ഞത്.
പത്ത് തുഴയി.
അങ്ങനെ വെള്ളം കണ്ട പേടിയുള്ള ഞാനും കയാക്കിൽ കയറി ഇങ്ങനെ അങ്ങോട്ട് തുഴഞ്ഞ് കുറച്ച് നേരം അതിനകത്തിട്ടൊക്കെ ഒന്ന് ആ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടന്ന്, അത് കഴിഞ്ഞ് പിന്നെ വന്ന് ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് അവിടുത്തെ വീട്ടിലത്തെ ആൻറ്റി ഞങ്ങൾക്ക് കുറച്ച് ചായയൊക്കെ തന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു.